വീടൊന്ന് പുതുക്കി പണിയണേ. അപ്പോൾ ഞാൻ ഈ ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിലൊരു ഷട്ടർ പിടിപ്പിച്ചു. ഷട്ടർ പിടിപ്പിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും എന്നെ കൊല്ലാനാണ് വരുന്നത്, കളിയാക്കലും സർക്കസും. ഇത് കടമുറിയാണോ എന്നൊക്കെ ചോദിക്കണേ. പക്ഷേ കടമുറി ആയിട്ടല്ലത്. ഞാൻ ഒരു ദിവസം രാത്രി വാതിൽ തുറന്ന് പിന്നെ നാല് പട്ടികൾ ഇറയത്ത്, ഒരു മൂന്നാല് പട്ടി മുറ്റത്തും, ഇവിടെ ഒരു അഞ്ചെട്ട് പട്ടികൾ ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ഫ്രണ്ടിൽ നമ്മളെന്തെങ്കിലും സീറ്റോ വല്ലതൊക്കെ മേടിച്ചിട്ട് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് പുറത്ത് പുറത്ത് വരുന്നവരൊക്കെ നമുക്ക് കാണാൻ പറ്റും. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കാണികൾക്കാണ് കുഴപ്പമില്ലാണ്ട് ഇപ്പം എനിക്ക് കുഴപ്പമില്ല. ഇത് ഇപ്പോൾ ഒന്ന് ഒരു ബോക്സാക്കി കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അടിച്ചു വെച്ചേക്കണതാണ്. അതൊന്ന് കവർ ചെയ്യും. അപ്പോൾ പിന്നെ ആ ഷട്ടർ മുകളിലിരിക്കുന്നതുകൊണ്ട് വരുന്ന ആൾക്കാർക്ക് വിഷമം. അതെന്താ കാരണം നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഞാൻ എൻ്റെ സൗകര്യം നോക്കിയിട്ടാണ് ജീവിക്കണത്. ഇപ്പോൾ എനിക്ക് അളിയനൊരു ആൾട്ടോ കാറ് തന്നിട്ടുണ്ടായിരുന്നു. ആ കാറ് ഞാൻ കൊടുത്തു. എന്നുവെച്ചാൽ കാറ് ഞാൻ ഓടിക്കുന്നില്ല, എനിക്ക് കാറ് കൊണ്ടുനടന്നാൽ മുതലാവില്ല. ഞാനൊരു പ്രൈവറ്റ് ഓട്ടോറിക്ഷ. എനിക്കിങ്ങനെ ഈ വെറുതെ കറക്കങ്ങളും കാര്യങ്ങളും ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നടക്കലാണ് പണി. അപ്പോൾ കാറ് കൊണ്ടുനടന്നാൽ മുതലാവില്ല. നമ്മൾ ഈ അമ്പ് പെരുന്നാളും ഉത്സവങ്ങൾക്കൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കലാണ് പണി. അപ്പോൾ അങ്ങനെ ഓണം കളി, കാളകളി, അങ്ങനെയുള്ള കണകുണ പരിപാടികളൊക്കെ എന്ത് കണ്ടാലും നമ്മൾ ഒഴിവാക്കില്ല, അങ്ങോട്ട് കിടന്ന് നടക്കും. അത് ഈ ചാനൽ തുടങ്ങണതിന് മുമ്പും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ തുടങ്ങിയതാണ്. തുടങ്ങാൻ കാരണം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു S twenty three ultra phone വൈഫും മൂത്ത മോനും കൂടി പറഞ്ഞു, നിങ്ങളപ്പടിക്ക് ഫോട്ടോ എടുക്കലും അതൊക്കെ കൂടുതലാണ്, നിങ്ങളത് മേടിച്ചാൽ മതി, അത് മേടിച്ചാൽ മതി എന്ന് നിർബന്ധിച്ച് അത് മേടിച്ചു. ഇപ്പം അത് നാല് വര കോപ്പി നാല് വരയും വീണു. അത് കഴിഞ്ഞപ്പോൾ ഒരു വരയും കൂടി വീണു. അപ്പം അഞ്ച് വരയിലാണ് നിൽക്കണപ്പം അത്. അത് കാരണം അതിനെ സർവീസ് സെൻറ്ററിൽ കൊണ്ടു കൊടുത്തുക. അപ്പോൾ ഷട്ടർ ഇട്ടതിന് അല്ല, ചാനൽ തുടങ്ങിയത് അതുകൊണ്ടാട്ടാ. അല്ലെങ്കിൽ ആ അപ്പം എന്നോട് ആൾക്കാർ പറഞ്ഞു, ഈ വില കൂടിയ മൊബൈലൊക്കെ മേടിച്ചിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ. യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ കഴിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല, മര്യാദയ്ക്ക് പറയാൻ തന്നെ അറിയില്ല. ഇപ്പം ഈ വീഡിയോ തന്നെ പ്രാവശ്യം തെറ്റിച്ചിട്ടേക്ക് ഇനി ഞാൻ അല്ല ഇങ്ങനെ ലൈവ് എടുക്കുമ്പോൾ പറയുമ്പോൾ തെറ്റില്ല. നമ്മൾ വീഡിയോ എടുത്തിട്ട് പിന്നെ നമ്മൾ പറഞ്ഞ് എല്ലാ ചിലവർ അങ്ങനെയാണ്, അതാണ് അടിപൊളിയാക്കണത് കേട്ടോ. പക്ഷെ അങ്ങനെ പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല. അത് നമ്മളൊരു അമ്പത് പ്രാവശ്യം തെറ്റിക്കും.
അപ്പോൾ ഈ ഷട്ടറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, ഷട്ടർ അവിടെ മുകളിലിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടില്ല. എൻ്റെ പെണ്ണുപിള്ളയ്ക്ക് കരക്കാരിങ്ങനെ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഇരുപത്തിരണ്ടായിരം മുടക്കിയിട്ടാണ് അത് വെച്ചേക്കണത്. സാധനം ഇനി കളയില്ല, അതൊന്ന് കവർ ചെയ്ത് വയ്ക്കും. ഇപ്പോൾ ചിലവർ പറഞ്ഞു പിള്ളേരുടെ കല്യാണം ഉണ്ടാകുമ്പോൾ നിനക്ക് നാണാവില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് നാണാവില്ല, എനിക്കെന്തിനാ നാണാവണ്? അപ്പോൾ ഞാൻ ഈ ഓട്ടോറിക്ഷ തന്നെ മേടിച്ചപ്പോൾ എന്നെ കുറേ ആൾക്കാർ കളിയാക്കി, നിനക്ക് നാണാവില്ലേ ഓട്ടോറിക്ഷ കൊണ്ടു നടക്കാനായിട്ട്. ഞാൻ പറഞ്ഞു നമ്മുടെ ആവശ്യത്തിനാണ് നമ്മളൊരു സാധനം വാങ്ങണത്. ഇപ്പം ചിലപ്പോൾ ഞാൻ കഞ്ഞി കുടിക്കുമ്പോൾ ബാക്കിയുള്ളൊരു ബിരിയാണി ഇതിനുണ്ടാവും, അതവർ തിന്നോട്ടെ. നമുക്ക് കഞ്ഞി ഇഷ്ടം നമ്മൾ കഞ്ഞി കുടിക്കുക, ബിരിയാണി ഇഷ്ടമെങ്കിൽ ബിരിയാണി. അതിനിപ്പോൾ ഒരാൾ കുറ്റം പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ ബുദ്ധി അനുസരിച്ചാണ് ജീവിക്കുന്നത്, അല്ലാണ്ട് വല്ലോരും പറയുന്നത് മുഴുവനൊന്നും അതിൽ വല്ല കാര്യങ്ങൾ വല്ലതൊക്കെ ഞാൻ കേൾക്കൂട്ടാ. ഇപ്പോൾ ഷട്ടർ അവിടെ ഇരുന്നുകൊണ്ട് നാണക്കേടാണ്. ഞാൻ ഇന്നാൾ ഇവിടെ വെൽഡിങ്ങിന് വന്നൊരാൾ ഞാനിത് പറഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞിട്ടറിയാം, ഞങ്ങളിപ്പോൾ പണിയാൻ പോണ പല വീടുകളിലും ഷട്ടർ ഇപ്പോൾ പിടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആൾക്കാരിന്ന്. അപ്പോൾ ആൾക്കാർ ഷട്ടർ പിടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇന്നാൾ ഞാൻ വേറൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു വലിയ വീട്, ഒരു നാലായിരം സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ആ വീടിന് നാല് ഷട്ടർ അല്ല മൂന്ന് ഷട്ടർ ഫ്രണ്ടിൽ അവർ ഗ്ലാ ഈ ഗ്ലാസ് ഇട്ടേക്കണ്. ഗ്ലാസ്സിന് വേറെ അഴികളോ അല്ലെങ്കിൽ വേറെ ഗ്രില്ല് പരിപാടി അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അവർ അതിന് മൂ ഇത്രയും വലിയ വീട് കൊടുത്തിട്ട് മൂന്ന് ഷട്ടർ ഇട്ടേക്കണ്. അപ്പോൾ എൻ്റെ ഒരു പഴയ വീടിന് ഒരു ഷട്ടർ ഇട്ടുകൊണ്ട് എന്താ കുഴപ്പം? അത് തന്നെ ഞാൻ ഞാൻ ആര് പറഞ്ഞാലും ഞാൻ അത് മാറ്റില്ല കേട്ടോ. ശരിയെന്നാ.